മേഘ സൽമാൻ വിവാഹത്തിനോട് മേഘയുടെ മാതാപിതാക്കൾ എതിർപ്പറിയിച്ചിരുന്നു. മാതാപിതാക്കളെ ധിക്കരിച്ച് തങ്ങളുടെ മകൾ ഒന്നും ചെയ്യില്ലെന്ന പ്രതീക്ഷയായിരുന്നു അവർക്ക്. എന്നാൽ അപ്രതീക്ഷിതമായാണ് സൽമാൻ തന്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് വഴി രജിസ്റ്റർ മാരേജിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. പിന്നാലെ വീട്ടുകാരും കാര്യങ്ങളെല്ലാം അറിഞ്ഞെങ്കിലും രഹസ്യമാക്കി വച്ചിരുന്നു എല്ലാവരും. തുടർന്ന് വിവാഹം കഴിയുകയും അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും മേഘയും സൽമാനും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തതോടെ വിവാഹം ഔദ്യോഗികമായി തന്നെ നടന്നുവെന്ന് ആരാധകരും തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ വിവാഹശേഷം ആരെയും ഭയക്കാതെ നവദമ്പതികളായി സൽമാനൊപ്പം മേഘ പുറത്തിറങ്ങിയപ്പോൾ നടിക്ക് പൊടുന്നനെ വന്ന മാറ്റമാണ് ആരാധകർ ശ്രദ്ധിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പ്രശസ്തമായ ഒരിടത്തെ കുഞ്ഞ് ചായക്കടയ്ക്ക് മുന്നിലാണ് സംഗീതവും ആരവങ്ങളുമൊക്കെയായി മേഘയും സൽമാനും എത്തിയത്. ഇന്നലെ വെള്ളിയാഴ്ചയായതിനാൽ തന്നെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയിരുന്നു സൽമാൻ. തുടർന്ന് വൈകുന്നേരമായപ്പോൾ മേഘയെയും കൂട്ടി പുറത്തിറങ്ങുകയായിരുന്നു. ചായക്കടയ്ക്ക് മുന്നിലെ ബെഞ്ചിലിരുന്ന് കുറച്ചുപേർ സുന്ദരിയെ വാ വെണ്ണിലവേ വാ എന്ന പാട്ട് പാടുന്നതും അത് കേട്ടും ആസ്വദിച്ചും ഒരു ചായ കുടിക്കുന്ന നവദമ്പതികളെയുമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇവരുടേത് ഒരു ഹിന്ദു മുസ്ലിം വിവാഹമായതിനാൽ തന്നെ കല്യാണ സമയത്ത് ഒരു മുസ്ലിം വധുവിനെ പോലെ പൊട്ടുതൊടാതെയാണ് മേഘ ഒരുങ്ങിയത്. ഇപ്പോഴിതാ പുറത്തിറങ്ങിയപ്പോഴും കറുത്ത ടോപ്പിനു മുകളിൽ ഷോൾ ധരിച്ചാണ് മേഘ ഇറങ്ങിയത്. സീരിയലിൽ നാടൻ പെൺകുട്ടിയായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള മേഘ പുറത്തിറങ്ങുമ്പോൾ മോഡേൺ വേഷങ്ങളാണ് സാധാരണ ധരിക്കാറുള്ളത്. സ്ലീവ്ലെസ് അടക്കം ഇടാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു തനി മുസ്ലിം പെണ്ണായി പതുക്കെ ആ ജീവിതത്തിലേക്ക് നടി മാറുന്ന തരത്തിലാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുക. അപ്രതീക്ഷിതമായിട്ടാണ് സൽമാനുൽ ഫാരിസിന്റെയും മേഘ മഹേഷിന്റെയും വിവാഹ ചിത്രങ്ങൾ ആരാധകർക്കിടയിലേക്ക് എത്തിയത്. പിന്നാലെ ഇരുവർക്കും ആശംസകൾ നേർന്ന് നൂറുകണക്കിന് ആരാധകർ എത്തിയപ്പോൾ ഇത് വിവാഹമാണോ ഫോട്ടോഷൂട്ടാണോ പുതിയ സീരിയലിന്റെ പ്രമോയാണോ എന്നൊക്കെയുള്ള ചർച്ചകളും കൊഴുത്തു. അതിനിടെയാണ് തിരുവനന്തപുരം അഴീക്കോടുള്ള കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള ഇവരുടെ വിവാഹ വീഡിയോയും പുറത്തു വന്നത്. വീഡിയോയിൽ സൽമാന്റെ സഹോദരനും ഏതാനും ചില സുഹൃത്തുക്കളും അഡ്വക്കേറ്റും മാത്രമാണ് ഒപ്പമുള്ളത്. എന്നാൽ എന്തിനും ഏതിനും മേഘയ്ക്കൊപ്പമുണ്ടായിരുന്ന മാതാപിതാക്കൾ ഈ വീഡിയോയിൽ ഇല്ലാതിരിക്കുകയും മകളുടെ ഒരു വിവാഹ ചിത്രം പോലും വീട്ടുകാർ ഷെയർ ചെയ്യാതിരിക്കുകയും ചെയ്തതോടെയാണ് മേഘയുടെ വിവാഹത്തിന് വീട്ടുകാർക്ക് സമ്മതമല്ലേ എന്ന ചർച്ചകളും സജീവമായത്. ഇപ്പോൾ പത്തൊൻപതുകാരിയാണ് മേഘ. വിളപ്പിൽശാലയിലെ Saraswathi College of Arts and സയൻസിൽ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. പഠനവും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനാണ് തിരുവനന്തപുരത്ത് താമസമാക്കിയത്. കരകുളം ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിലുള്ള പാലാഴി ഹൗസിലാണ് മേഘ താമസിക്കുന്നത്.
ശരിക്കും കണ്ണൂർ സ്വദേശിനിയായ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. തുടർന്ന് സീരിയലിലേക്ക് എത്തിയപ്പോഴാണ് തിരുവനന്തപുരത്ത് താമസമായത്. പിന്നാലെയാണ് സൽമാനുമായി പ്രണയത്തിലാകുന്നതും ആ പ്രണയം വീട്ടുകാർ അറിയുന്നതും. ഇവർ അടുത്ത സുഹൃത്തുക്കളാണെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. സീരിയൽ ഷൂട്ടിംഗ് സമയത്തെല്ലാം ഇവർ മനസ്സിലൊളിപ്പിച്ച പ്രണയം ഈ അടുത്ത കാലത്താണ് പുറം ലോകത്തേക്ക് എത്തിയത്. പിന്നാലെ പലർക്കും ഈ പ്രണയ വാർത്ത ഒരു ഷോക്കായിരുന്നു. പ്രത്യേകിച്ചും മേഘയുടെ അച്ഛനും അമ്മയ്ക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.